ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോക്ക് സ്വാഗതം. നമ്മൾ പ്രീമിയം കാർസും കൊണ്ടുവരാറുണ്ട്, ബജറ്റ് കാറും കൊണ്ടുവരാറുണ്ട്, എല്ലാ സെഗ്മെന്റിൽപ്പെട്ട കാറുകളും കൊണ്ടുവരാറുണ്ട്. ഇവിടെ അങ്ങനെ എല്ലാ സെഗ്മെന്റിൽപ്പെട്ട കാറുകളുണ്ട്. അതായത് ലോ ബജറ്റ് കാറുകളും അത്യാവശ്യം പ്രീമിയം കാറുകളും ഉൾപ്പെടുന്ന അടിപൊളി ഷോപ്പിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഷോപ്പിന്റെ പേര്, ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നമ്മുടെ കൂടെയുള്ള ലാൽപുറം പറഞ്ഞുതരും. ഹൈ, സുഖല്ലേ?
അതെ, പിന്നെന്താ, ഇനി രണ്ട് DOST used car.
DOST used കാറിലാണ് അപ്പോൾ നിൽക്കുന്നത്.
നമ്മളെ മലപ്പുറം പെരിന്തൽമണ്ണ ഹൈവേയില് അരിപ്ര സ്കൂൾ പടി എന്നാണ് പ്രോപ്പർ ലൊക്കേഷൻ.
ശരി, ആ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് അല്ലേ? ശരി, ഇവിടുത്തെ വണ്ടികൾ എങ്ങനെ കാര്യങ്ങൾ പ്രത്യേകത എന്താ? ലോൺ കാര്യങ്ങളൊക്കെ കയറും? ഏത് മോഡൽ അങ്ങനെ
ഏകദേശം നമ്മൾ കൂടുതലും ഒരു 2013-ന്റെ മേപ്പോട്ടുള്ള വണ്ടികളാണ്. പിന്നെ അധിക വണ്ടികളും ഏകദേശം ഒരു 10 വർഷത്തിന്റെ അകത്ത് പഴക്കമുള്ള വണ്ടികൾ കൂടുതലും.
അധികം ഉള്ളത് ആ ഉണ്ടല്ലേ?
ഒന്നോ രണ്ടോ വണ്ടികളൊക്കെ അതിൽ കുറഞ്ഞ മോഡലും ഉണ്ട്.
അതായത് അത് തുടക്കക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടികളും കൊണ്ടുവച്ചിട്ടുണ്ട്.
അതെ അതെ, അത് എല്ലാ വണ്ടിക്കും അല്ല, ചില വണ്ടിക്ക് നമുക്ക് ലോണ് കൂടുതൽ, ചെറിയ ചെറിയ റീപ്ലേസ് ഒക്കെ ഉള്ള വണ്ടിക്ക് ലോണ് കൂടുതൽ കയറും.
ശരി,
അപ്പൊ ആ അതെ അതെ അതെ, എല്ലാ വണ്ടിക്കും നല്ലതായിട്ട് പറഞ്ഞത്.
ലോൺ കൂടുതൽ കയറും. വേണമെങ്കിൽ പൈസ അങ്ങോട്ട് തരാല്ലേ? എല്ലാ വണ്ടിക്കും ഇല്ല, ചെറിയ ചില ചില വണ്ടികൾക്ക് അല്ലേ?
അതെ അതെ
ശരി, നമുക്ക് ഓരോ വണ്ടികളായിട്ട് ഇപ്പൊ തുടങ്ങാം അല്ലേ?
അതെ അതെ.
അൾട്ടോ തുടങ്ങാം അല്ലേ? Alto 800.
Alto 2013 മോഡലാണ്, സിംഗിൾ ഓണർ വണ്ടി, 90,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ
ഏകദേശം റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. ശരി, ടയർ കാര്യങ്ങളൊക്കെ എത്ര വരുന്നുണ്ട്?
ടയർ കാര്യങ്ങളൊക്കെ ഒരു 50% ടയർ കാര്യങ്ങളുണ്ട്.
അത് ആ
ബാക്ക് ഫ്രണ്ട് ടയർ ഏകദേശം ഒരു 90% പുതിയ ടയറാണ്.
ശരി,
വേറെ തട്ടുമുട്ട അപാകതയൊന്നുമില്ല.
ഒന്നുമില്ല.
2013-ലെ ഒരു ക്ലീൻ പീസ് വണ്ടി.
പെയിൻ പീസ് വണ്ടി. ശരി, നമുക്കിത് ലോൺ കയറോ?
ലോൺ ഏകദേശം നമുക്കൊരു 20,000 റുപ്യൊക്കെ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
20,000 രൂപയ്ക്ക് ഇറക്കി കൊണ്ടുപോയിട്ട് അടിപൊളി വണ്ടി.
അതെ അതെ.
ശരി, എത്ര ചോദിക്കുന്നത്? എത്ര?
ഇത് നമ്മൾ 2.10 ചോദിക്കണേ.
2.10 ചോദിക്കുന്നത്. റേറ്റ് ഫിക്സഡ് അല്ലല്ലോ, നെഗോഷ്യബിൾ ആണ്, ചെയ്തു കൊടുക്കാൻ സാധിക്കും.
അല്ലല്ല, അത് നെഗോഷ്യബിൾ ആണ്. അതെ,
ശരി, അടുത്തേക്ക് പോവാം.
ഇത് 2015 മോഡലാണ്.
ആ
ഇതിന്റെ മെയിൻ ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്. ചെറിയ ആക്സിഡന്റ് ഉള്ള വണ്ടിയാണ്.
ആ
നമ്മൾ മാക്സിമം അതിന് പ്രൈസ് കുറച്ചിട്ടാണ് പറയുന്നത്, മോഡറേറ്റ് അല്ല നമ്മൾ പറയുന്നത്.
മെയിൻ ഗ്ലാസ് മാത്രം. അപ്രോണിൽ വർക്ക് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അപ്രോൺ അല്ല, നമ്മൾ ബോണ്ടും മെയിൻ ഗ്ലാസും മാറിയിട്ടുണ്ട്.
ബോണറ്റും മെയിൻ ഗ്ലാസും മാത്രം മാറിയിട്ടുള്ളൂ.
ചെറിയ ആക്സിഡന്റ് നടന്ന വണ്ടിയാണ്.
അപ്പൊ ആ ഒരു കുറവ് റേറ്റിൽ കാണാലോ അല്ലെ?
തീർച്ചയായിട്ടും. ഇത് 2015 മോഡലാണ്.
തീർച്ചയായിട്ടും കാണാൻ പറ്റും. ഓപ്ഷൻ വരുന്നത് മിഡിലാണോ?
ഓപ്ഷൻ LXI ആണ് വരുന്നത്.
LXI
AC power steering, 2 door power window.
Power window ഒക്കെ വരുന്നുണ്ട്.
അതെ, ഇത് നമ്മളെ 1,90,000 റുപ്യക്ക് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാം.
ശരി, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലെ? 1.90 കൊടുക്കാം.
ആ, ഇതുമ്മേ നമുക്ക് കസ്റ്റമറിന് വേണമെങ്കിൽ 20,000 റുപ്യ നമുക്ക് അങ്ങോട്ട് കൊടുക്കാം.
ഇതൊന്ന് ലോൺ കയറും 1.90-ല്? ആ
കാരണം എന്താ വെച്ചാൽ നമ്മൾ മാർക്കറ്റ് റേറ്റ് അല്ല നമ്മൾ പറയുന്നത്, നോർമലി അതിലും കമ്മിയായിട്ടാണ്.
ആ
ഇപ്പൊ ഈ വണ്ടി ചെറിയ അപാകത ഉണ്ടാവുകൊണ്ട് നമ്മൾ അങ്ങനെ കൊടുക്കുന്നതാണ്.
ശരി, അതായത് പറഞ്ഞിരിക്കുന്ന പൈസയിൽ അധികം ലോൺ കയറുന്ന വണ്ടി, അല്ലെങ്കിൽ 2 രൂപ അങ്ങോട്ട് തരാം അല്ലെ?
അതെ അതെ അതെ.
ശരി, അടിപൊളി വണ്ടി. അടുത്തേക്ക് പോവാം. അടുത്ത മാരുതിന്റെ അടിപൊളി വണ്ടി അല്ലേ? സ്വിഫ്റ്റ്.
ഷിഫ്റ്റ് 2000, ഇത് ഡീസലാണ്, VDI.
പെട്രോൾ ആണോ ഡീസൽ ആണോ? ഡീസൽ വണ്ടിയാണ്. അങ്ങനെയാണെങ്കിൽ Mileage 20-ന്റെ അടുത്ത് കിട്ടും,
ആ 20-22 കിലോമീറ്റർ ഹൈവേയിലൊക്കെ ഒരു 22 കിലോമീറ്ററും നോർമലി 20 കിലോമീറ്റർ ഗ്യാരണ്ടി ആയിട്ട് കിട്ടുന്ന വണ്ടിയാണ്.
ഗ്യാരണ്ടി ആയിട്ട് കിട്ടും. ശരി, ബാക്കി വിശേഷങ്ങൾ എന്താണ്?
ഇത് 2014 മോഡല് 16 രജിസ്ട്രേഷനിലുള്ള വണ്ടിയാണ്.
ആ
ഇത് 1,40,000 കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളത്.
ഓപ്ഷൻ ഏതാ വരുന്നത്?
ഓപ്ഷൻ VDI ആണ്.
വീഡിയോ മിഡിൽ ഓപ്ഷൻ വരുന്ന വണ്ടി.
അതെ അതെ.
കിലോമീറ്റർ 1.40 ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിൽ.
സെക്കൻഡ് ഓണർഷിപ്പുള്ള വണ്ടിയാണ്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും വരുന്നുണ്ടോ?
ടയർ ഇല്ല, ഇതിന്റെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഇത് നമ്മൾ ടയർ കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു 50% ടയർ കാര്യങ്ങളുണ്ട്.
50% ടയറും വരുന്നുണ്ട്. ലോൺ കയറുന്ന വണ്ടിയല്ലേ?
ലോൺ ഏകദേശം നമുക്കിതൊരു 40,000 ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
40,000 രൂപയ്ക്ക് ഉണ്ടാകാൻ പറ്റിയ അടിപൊളി ഡീസൽ വണ്ടി അല്ലേ?
അതെ.
ശരി, എഞ്ചിനീയറായിട്ട് എടുക്കുന്ന ആൾക്കൊന്നും നോക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ.
ഇല്ല, ഒന്നും നോക്കണം, നമ്മൾ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തിട്ടാണ്.
സർവീസിന്റെ കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടില്ലല്ലോ, അല്ല പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഇല്ലില്ല, കാരണം ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
അതെ.
ശരി, വീണ്ടും ഡീസൽ വണ്ടിയല്ലേ?
അതെ.
സ്വിഫ്റ്റ്. അതായത് ഡീസൽ വണ്ടിയുടെ നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ടല്ലേ?
ഇത് നമ്മൾ സെയിം മോഡലാണ്, 2014 മോഡലാണ്.
ആ,
15 രജിസ്ട്രേഷൻ ആണ് വണ്ടി വരുന്നത്.
ഓക്കെ.
VDI ആണ്. സെയിം ഡീസൽ വണ്ടി, 1,20,000 കിലോമീറ്റർ ആണ്. അത് കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ഡോറ് ഗ്ലാസ് വേറെ ടയർ കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു 60% ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ശരി, ടയർ കാര്യങ്ങളൊക്കെ എത്ര വരുന്നുണ്ട്? 60%.
അലൈവീല് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തതാണ്.
ഓ, അലവിൽ എക്സ്ട്രാ ചെയ്ത, മാരുതിന്റെ അലവിൽ എക്സ്ട്രാ ചെയ്താണ്.
അതെ. അതെ.
ശരി, ഇതിൽ
ഇന്റീരിയലൊക്കെ നല്ല വൃത്തിയിൽ ഉണ്ട്.
ആ സീറ്റ് വരെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇന്ത്യയിൽ എത്തിയുള്ള വണ്ടി അല്ലേ? ശരി, നമുക്ക് ലോൺ കയറോ?
ഇത് നമുക്കൊരു 50,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
50,000 രൂപ ലോൺ വണ്ടി ഇറക്കാൻ പറ്റും. ശരി, എത്ര ചോദിക്കുന്നത്? എത്ര?
നമ്മൾ 4.35 ചോദിക്കണേ.
നെഗോഷ്യബിൾ ആണല്ലോ, ചെയ്തു കൊടുക്കാൻ സാധിക്കല്ലോ.
തീർച്ചയായിട്ടും കസ്റ്റമർ വരുന്നതിനനുസരിച്ച് നമുക്ക് ചെയ്യാം.
ശരി, ചെയ്തു കൊടുക്കാം. ഇത് ഹ്യൂണ്ടായിന്റെ അടിപൊളി വണ്ടി അല്ലേ?
ആണ്.
ക്രെറ്റ. ശരി, ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് ഏറ്റവും ഫുള്ളോടെ SXO ആണ് വരുന്നത്.
ഫുൾ ഓപ്ഷൻ വണ്ടി,
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ബട്ടൺ സ്റ്റാർട്ട്, പിന്നെ ഡയമണ്ട് കട്ട് അലൈവീല് കാര്യങ്ങൾ എല്ലതും വരുന്നുണ്ട്.
എല്ലാതും വരുന്ന വണ്ടി. ശരി, ഏതാ മോഡൽ?
ഇത് 2015 മോഡല്, സിംഗിൾ ഓണർ ആയിരുന്നു.
15 മോഡൽ.
ഇപ്പൊ ഞങ്ങളെ പേർക്ക് മാറിയിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ്.
ആ, പല കടയിൽ പോകുമ്പോ അങ്ങനെ ഇത് കാണുന്നുണ്ട്, അതായത് ഓണർഷിപ്പിന്റെ പ്രശ്നം വരുന്ന കാണാം.
കാരണം ഇപ്പൊ ഈ ഓണർഷിപ്പിന്റെ
ശരി, അപ്പൊ സിംഗിൾ യൂസ് വണ്ടിയാണ്, ഓണർഷിപ്പ് സെക്കൻഡ്
സിംഗിൾ യൂസ് ആണ്. ഇപ്പൊ ഓണർഷിപ്പ് ഇപ്പൊ രണ്ടാമതായിട്ടുണ്ട്.
രണ്ടാമതായിട്ടേ ഉള്ളൂ. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഇതിന്റെ ഡിക്കി ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്.
ഡിക്കിന്റെ ഗ്ലാസ് മാത്രം, ബാക്കിയൊന്നും മാറിയിട്ടില്ല, ഗ്ലാസ് മാത്രം ചെയ്തിട്ടുള്ളൂ.
ബാക്കി വേറെ ഒന്നും മാറിയിട്ടില്ല.
ശരി,
ഇത് നമ്മൾ ചോദിക്കുന്നത് 8,80,000 റുപ്യാണ്.
8.80 ചോദിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണല്ലോ, ചെയ്ത് കൊടുക്കാൻ സാധിക്കല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരി, ലോൺ എത്ര കയറും?
ലോണ് ഇതൊരു 1.80 ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കി കൊടുക്കാം.
1.80-ല് ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ ഡീസൽ വണ്ടിയല്ലേ?
ഡീസലാണ്.
അടിപൊളി ഡീസൽ. നമുക്ക് മൈലേജ് ഒരു 18, 17, 18 കിട്ടോ?
17 18 ആ റേഞ്ചിലാണ്.
17 18 മൈലേജ് കിട്ടുന്ന അടിപൊളി 1.6 ലിറ്റർ വണ്ടിയാ അല്ലേ?
1.6 ആണ് ഇഞ്ചിൻ വരുന്നത്. അതെ.
ശരി, അടുത്തേക്ക് പോവാം.
ഓക്കെ.
വെള്ള വണ്ടീന്റെ നല്ല കളക്ഷൻ ഉണ്ട് അല്ലേ? എന്താ വൈറ്റ് കളറിനോട് ഭയങ്കര താല്പര്യം ഉണ്ട് തോന്നുന്നു.
വൈ അല്ല, അങ്ങനെ കളറുകൾ അങ്ങനല്ല, നമ്മള് ഒരുവിധം എല്ലാ കളറുണ്ട്.
എല്ലാ കളറും ഉണ്ട് അല്ലേ?
ഇത് 2018 മോഡലാണ്.
ഒരുവിധം എല്ലാ കളറും ഉണ്ട്. ആ,
സിംഗിൾ ഓണർ വണ്ടിയാണ്. നിലവിൽ 90,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
പെട്രോൾ വണ്ടി, മിഡിൽ ഓപ്ഷൻ.
പെട്രോൾ വണ്ടി, VXI ആണ് ഓപ്ഷൻ വരുന്നത്. അതായത് ടയർ കാര്യങ്ങളൊക്കെ ഒരു 70% ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എടുക്കുന്ന ആകെ നോക്കണ്ട.
അതെ. ഇത് നമ്മൾ ഒന്നുമില്ല, ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല.
ഇത് നമ്മൾ 5.60 ചോദിക്കുന്നത്.
5.60 ചോദിക്കുന്നു.
ഏകദേശം നമുക്കൊരു 40,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
40,000 രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ അടിപൊളി സ്വിഫ്റ്റ്. റേറ്റ് ഫിക്സഡ് അല്ലല്ലോ, ആക്കരുത്, നെഗോഷ്യബിൾ ആണ്.
തീർച്ചയായിട്ടും കസ്റ്റമർ വരുന്നതിനനുസരിച്ച് നമ്മളൊരു റേറ്റ് ഇപ്പൊ നോർമലി പറയേണ്ടത് മാത്രം, ചെറിയ മാറ്റങ്ങളൊക്കെ എന്തായാലും നമ്മൾ ചെയ്തു കൊടുക്കും.
എന്തായാലും മാറ്റം ഉണ്ടാവും. ശരി, അടുത്തേക്ക് പോവാം. എട്ട് റേറ്റിന്റെ വിപുലമായ കളക്ഷൻ ഉണ്ടല്ലോ അവിടെ.
അതെ.
ശരി, എന്താ ഈ വിശേഷങ്ങൾ?
ഇത് 2015 മോഡല്, 83,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, 83 ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്ത് വരുന്നുണ്ടോ? ഒന്നും വരുന്നില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ഇത് നമ്മൾ 2.40 ആണ് ചോദിക്കണേ.
ചോദിക്കുന്ന റേറ്റ് 2.40. നെഗോഷ്യബിൾ ആണല്ലോ, ചെയ്ത് കൊടുക്കാൻ സാധിക്കല്ലോ.
തീർച്ചയായിട്ടും പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
പിന്നെ ഒരു 25,000 റുപ്യ, 20,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
25,000 രൂപയ്ക്ക് അടിപൊളി അൾട്ടോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയല്ലേ?
അത് ഒരു ബൈക്ക് ഇറക്കണ പൈസക്ക് നമുക്കൊരു ചെറിയ ഒരു കാർ ഇറക്കി കൊണ്ടുപോകാം.
ശരി, അടുത്തേക്ക് പോകും.
കസ്റ്റമറെ പ്രൊഫൈൽ കറക്റ്റ് ആയാൽ മതി. സിബില് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്കൊരു 20,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
പ്രൊഫൈൽ കറക്റ്റ് ആയാൽ മതി അല്ലേ? ഇറക്കി കൊടുക്കാം. ശരി, അടുത്തേക്ക്. ഡിസയർ അല്ലേ? ഡീസൽ ആണോ പെട്രോൾ ആണോ?
ഡിസയർ ഇത് പെട്രോൾ ആണ്. VXI ആണ് ഓപ്ഷൻ വരുന്നത്.
പെട്രോൾ ആകുമ്പോൾ ഒരു 16 17 കിട്ടും മൈലേജ്.
ഓട്ടോമാറ്റിക് ആണ്. ആ, ഒരു 16 17, 15 ടു 17 ഉള്ളില്.
15 ടു 17 മൈലേജ് കിട്ടും. ശരി, ഏതാ ഓപ്ഷൻ വരുന്നത്?
2014 മോഡലാണ്.
14 മോഡൽ,
സിംഗിൾ ഓണർ വണ്ടിയാണ്. VXI ആണ് ഓപ്ഷൻ വരുന്നത്.
മിഡിൽ ഓപ്ഷൻ.
അതെ. ഇതിന്റെ റീപ്ലേസ് പറഞ്ഞാൽ ഡിക്ക് റീപ്ലേസ്ഡ് ആണ്.
ഡിക്കി വിത്ത് ഗ്ലാസ് ഡിക്കി റീപ്ലേസ് ആണ്.
അതെ.
വേറെ പ്രശ്നം മേജറായിട്ട് ഡിക്കി മാത്രം.
ഗ്ലാസ് ഒന്നുമില്ല, ഡിക്കി മാത്രം, ഡിക്കി. അപ്പോ ഇത് നമ്മൾ ചോദിക്കുന്നത് 5.10 ആണ്.
കഴിഞ്ഞു.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
5.10 ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്, ചെയ്ത് കൊടുക്കണം, കൊടുക്കും. എത്ര ലോൺ കയറും?
ഇത് നമുക്ക് ഒരു 40,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
40 രൂപയ്ക്ക് ഇത് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
അതെ.
ശരി, ബാങ്ക് ലോണിന് കിട്ടും. നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് എത്ര കിട്ടും?
ആ, ബാങ്കിൽ
7.5 മുതൽ കിട്ടുമോ?
ആ സെയിം. നല്ല കസ്റ്റമർ ഒക്കെ ആണെങ്കിൽ വിചാരിച്ചെങ്കിൽ 7.5, 7 ആ റേഞ്ചിലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും ലോണിന്റെ റേറ്റിലെ ഇൻട്രസ്റ്റ് റേറ്റ്.
ഫിനാൻസ് ആകുമ്പോൾ ഒരു 8 ശതമാനത്തിന്റെ മേലേക്ക് പോകും.
S2 പറയുന്ന അതിലേക്ക്
അല്ല, സീട്ടും അല്ല, നമ്മളെ ഫിനാൻസ് ആയിട്ടുണ്ടല്ലോ.
ഫിനാൻസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ അല്ലേ? ഓക്കെ, നോൺ ബാങ്കിങ് ആണെങ്കിൽ 8 ശതമാനത്തിലേക്ക് വരും.
ബാങ്ക് ആണെങ്കിൽ നമുക്കൊരു 7.5 ശതമാനത്തിന് ചെയ്ത് കൊടുക്കാം.
7 ശതമാനത്തിൽ തുടങ്ങാൻ പറ്റും.
ഫിനാൻസ് ആണെങ്കിൽ വിചാരിച്ചെങ്കിൽ ഒരു 8%, 8.5% ആ റേഞ്ച്.
8 ചെയ്യാൻ പറ്റില്ലേ? ശരി, നമുക്ക് അടുത്തേക്ക് പോവാം. അടുത്തൊരു മസിൽ പിടിച്ച വണ്ടി ഷവർലാൻഡ് അല്ലേ?
ഷെവർലെയുടെ ക്രൂസ് ആണ്. അത് വണ്ടി ഭ്രാന്തന്മാർക്ക് വേറെ ക്രൈസ് ഉള്ള വണ്ടിയാണ്.
കണ്ടാ തന്നെ വണ്ടി ഭ്രാന്തന്മാർക്ക് പറ്റിയ വണ്ടി. റോഡ് നിറഞ്ഞു കിടക്കില്ലേ?
അത്യാവശ്യം വർക്ക് കാര്യങ്ങളൊക്കെ ഇപ്പൊ ചെയ്തതാണ്. അലോയ് വീല് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ഓ, എക്സ്ട്രാ ലെവൽ.
പ്രൊജക്ടർ ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്ത വണ്ടിയാണ്.
ആ, പ്രൊജക്ട് ചെയ്താണ്, പ്രൊജക്ട് എല്ലാം ചെയ്താണ്.
അതെ.
ആ,
പിന്നെ അത്യാവശ്യം ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെയാണ്. 2009 മോഡലാണ് വണ്ടി വരുന്നത്.
9 മോഡൽ വരുന്നത്.
LT ആണ് ഓപ്ഷൻ വരുന്നത്.
ഡീസൽ നമുക്കൊരു 16 കിട്ടും മൈലേജ്?
ആ, ഒരു 15-ന്റെ അകത്ത് കിട്ടുള്ളൂ.
15-നകത്ത് കിട്ടും. ശരി,
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 2,70,000 രൂപയാണ്.
2.70 ചോദിക്കുന്നത്, ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കണം.
അതെ, ഇതുമ്പോ നമുക്ക് ഈ ചുറ്റ് ലോണ് കയറൂല, ബാങ്ക് ലോൺ കയറൂല.
ആ, ബാങ്ക് ലോൺ കയറൂല. വേണേ സേട്ട് നോക്കാം അല്ലേ?
ഞാൻ എടുക്കുമ്പോ അപ്പുവോ,
കേട്ട് വേണമെന്ന് വിചാരിച്ചാൽ ആ ഏകദേശം ഒരു
സേട്ട് വേണേ പകുതി കയറൂലേ?
ഞാൻ എടുക്കുമ്പോ മാക്സിമം ഇന്റീരിയറിന്റെ
1.25 ലക്ഷമൊക്കെ നമുക്ക് സേട്ട് ലോൺ നമ്മളെ ചുറ്റുവട്ടത്തുള്ള കസ്റ്റമർ ആണെങ്കിൽ ചെയ്ത് കൊടുക്കുക.
ഒന്നേക്കാൽ ലോണും കയറുന്ന ചെയ്ത് കൊടുക്കാം.
ഇനി ജില്ലകൾ മാറ്റേണ്ടി, അതെ, അല്ല, അങ്ങനെ നമ്മൾ പറയണില്ല.
അടുത്തുള്ള ഭ്രാന്തന്മാര് മാത്രം വരില്ലേ? അല്ല, അങ്ങനെയല്ല, ലോണ് കയറേണ്ടവരാണ് അടുത്തുള്ളവര്.
പക്ഷെ ലോൺ മോഡല് കമ്മിയാവുകൊണ്ട് ലോൺ കയറാൻ പ്രയാസമാണ്.
ലോണ് കയറാൻ പ്രയാസം,
ഇപ്പൊ 2012-ന്റെ മേപ്പോട്ടുള്ള വണ്ടിക്കാണ് ബാങ്ക് ലോൺ ചെയ്യുന്നത്.
ബാങ്ക് ലോൺ ചെയ്യുന്നുള്ളൂ അല്ലേ?
അതെ.
ശരി, വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും വരുന്നില്ല.
ഇല്ലല്ല, റീപ്ലേസോ കാര്യങ്ങളൊന്നും വരുന്നില്ല.
നല്ല വണ്ടി. ടയർ കാര്യങ്ങളൊക്കെ എത്ര വരുന്നുണ്ട്?
ഏനെ ടയർ കാര്യങ്ങളൊക്കെ ഒരു 50% ഉണ്ട്.
എടുക്കേണ്ട ആൾക്ക് ടയർ കാര്യങ്ങളൊക്കെ എത്ര വരുന്നുണ്ട്? 50.
ഇപ്പൊ നിലവിൽ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
അപ്പൊ എടുക്കേണ്ട ആൾക്ക് മാറ്റിയിട്ട് ഓടിക്കേണ്ട ആവശ്യം വരുന്നില്ല. ആ,
എല്ലാ ഭാഗവും 100% പെർഫെക്റ്റ് ആണ്.
എടുത്ത് ഓടിയാൽ മാത്രം മതി, വർക്ക് എടുക്കേണ്ട ആവശ്യം വരുന്നില്ല.
മതി മതി, വരുന്നില്ല വരുന്നില്ല.
ശരി, അടുത്തേക്ക് പോവാം. വീണ്ടും അൾട്ടോ 800 അല്ലേ?
അതെ.
അൾട്ടോ 800 വിപുലമായ ഒരു കളക്ഷൻ ഉണ്ട് അല്ലേ?
അതെ.
ഇതിന്റെ കാര്യങ്ങൾ പുതിയ മോഡലാ?
ആ, ഇത് 2018 മോഡലാണ്.
പുതിയ 2018 മോഡൽ.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ,
60,000 കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ളത്.
ഓപ്ഷൻ വരുന്നത്?
ഓപ്ഷൻ LXi ആണ് വരുന്നത്. ഇത് നമ്മൾ ഒന്നുമില്ല, ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും വരുന്നുണ്ടോ? ടയർ കാര്യങ്ങളൊക്കെ എത്ര വരുന്നുണ്ട്?
ടയർ കാര്യങ്ങളൊക്കെ ഒരു 60% ടയർ കാര്യങ്ങളുണ്ട്.
60, 60% ടയറും വരുന്നുണ്ട് അല്ലേ? ശരി, എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് 2,60,000 റുപ്യാണ് ചോദിക്കുന്നത്.
2.60 ചോദിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണല്ലോ, ചെയ്ത് കൊടുക്കാൻ സാധിക്കല്ലോ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഈ വണ്ടി നമുക്ക് ഒരു കസ്റ്റമർ നമുക്ക് ഫുൾ ഓണിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
ശരി, ഫുൾ ഓണില് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയ അടിപൊളി വണ്ടി അല്ലേ?
അതായത് അതെ.
വീണ്ടും സ്വിഫ്റ്റ് ഡിസയറിലേക്ക് എത്തിയിരിക്കാം അല്ലേ? പെട്രോൾ ആണോ ഡീസൽ ആണോ?
ഡിസയർ, ഇത് ഡീസലാണ്, VDI ആണ് വരുന്നത്.
മിഡിൽ ഓപ്ഷൻ ഡീസൽ വണ്ടി.
2012 മോഡല്, ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പാണ്.
ആ, തേർഡ് ഓണർഷിപ്പ്.
പിന്നെ 2012-ൽ രണ്ട് ടൈപ്പ് ഉണ്ട്. ഇത് ചെറിയ ഡിക്കുള്ള വണ്ടിയാണ്, ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ആ, അങ്ങനെ ഉണ്ട് അല്ലേ?
അപ്പോൾ നമ്മൾ ഇത് 3,30,000 രൂപയാണ് ചോദിക്കണേ. ഏകദേശം നമുക്കൊരു 40,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഡീസൽ വണ്ടി 40,000 രൂപയിൽ ഡൗൺ പേയ്മെന്റിൽ കൊടുക്കാൻ പറ്റിയ അടിപൊളി അത്യാവശ്യം രണ്ട് പേരുടെ, അത് ചെറിയ ഡിക്കാ വരുന്നത് അല്ലേ?
അതെ.
ചെറിയ ഡിക്കി വരുന്ന വണ്ടി. ശരി ശരി. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസും കാര്യമൊന്നുമില്ലല്ലോ.
അല്ല,
ടയറൊക്കെ എത്ര വരുന്നുണ്ട്? കാറ് മാറ്റേണ്ടി വരുമോ പുതിയ എടുക്കുന്ന ആൾക്ക്?
റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. ടയർ കാര്യങ്ങളൊക്കെ ഒരു 40% ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. ശരി, അടുത്തേക്ക് പോവാം. അടുത്ത അടിപൊളി ബ്രസ് അല്ലേ? ഡീസൽ ആണോ പെട്രോൾ ആണോ?
ബ്രസ, ഇത് ഡീസലാണ്.
ഡീസൽ. അങ്ങനെ 18 കിട്ടൂല മൈലേജ്?
17, 18 ആ റേഞ്ചിൽ എന്തായാലും.
17 18 കിട്ടും.
2016 മോഡല് ZDI plus ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
Top end model.
Top end model with limited എഡീഷനിൽ ആ ടൈമിൽ ഇറങ്ങിയ വണ്ടിയാണ്. ഇത് നമ്മൾ ഓണർഷിപ്പ് സിംഗിൾ ആണ്. 1,40,000 കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട്.
സർവീസ് എങ്ങനെ?
അങ്ങനെ കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണ്.
കമ്പനി സർവീസ് ആണോ? കറക്റ്റ് സർവീസ് ആണ്.
മേജർ സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്.
കഴിഞ്ഞാണ്. എഞ്ചിൻ പരമായിട്ട് നോക്കണ്ട.
ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
ശരി, ടയർ കാര്യങ്ങളൊക്കെ എത്ര വരുന്നുണ്ട്?
ഇത് ടയറും കാര്യങ്ങളും ഏകദേശം ഒരു 80% ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
80+ കാണുന്നുണ്ട്. ആ ശരി,
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 7.40 ആണ്. ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്താണ്ട് കൊടുക്കാം.
എന്തായാലും മാറ്റം വരുത്തണം.
അതെ.
ശരി, എത്ര ലോൺ കയറും?
ഇത് നമുക്ക് ഏകദേശം ഒരു 80,000 രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് കസ്റ്റമറിന് വണ്ടി ഇറക്കി കൊടുക്കാം.
80,000 രൂപയിൽ കൊടുക്കാൻ പറ്റും.
അതെ.
ശരി, ബാങ്ക് ലോണിൽ പറഞ്ഞിരിക്കുന്ന 7.7 മുതൽ 7.5-ല് ഇറക്കാൻ പറ്റിയ വണ്ടി.
അതെ.
ശരി, അടുത്തിലേക്ക് പോകാം. അടുത്ത് ഹ്യൂണ്ടായിന്റെ i20 അല്ലേ?
i20 ഏറ്റവും ഫുൾ ഓപ്ഷനാണ്, ആസ്റ്റയാണ് വരുന്നത്.
ടോപ്പ് എൻഡ് മോഡൽ. ഡീസൽ ആണോ പെട്രോൾ ആണോ?
ഡീസലാണ് വരുന്നത്.
ഡീസൽ വണ്ടി 17 കിട്ടും മൈലേജ്.
ഡീസൽ എന്തായാലും 20 കിലോമീറ്റർ കൺഫേം ആയിട്ടുള്ളതാണ്.
20 കൺഫേം ആണ്. ശരി,
2016 മോഡലാണ്, തേർഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ആ
ഇത് 80,000 കിലോമീറ്റർ മാത്രമേ നിലവിൽ ഓടിയിട്ടുള്ളൂ.
ഓടി 80,000 ഓട്ടം. ആ
പിന്നെ ടയർ കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു 80% തന്നെ, ഫുൾ കട്ട ടയറിനെ എന്ന് വേണമെങ്കിൽ പറയാം.
പറയാം, പക്ഷെ നമ്മൾ 80 പറയുന്നുള്ളൂ അല്ലേ?
അതെ, 80% ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ റീപ്ലേസോ ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. സർവീസ് ഒക്കെ കമ്പനി സർവീസ് ആണ്.
സർവീസൊക്കെ കമ്പനി സർവീസാണ്.
ശരി, എത്ര ലോൺ കയറും ഇതിൽ?
ഇത് നമുക്ക് ലോൺ ഏകദേശം ഒരു ഈ വണ്ടി നമുക്കൊരു 60,000 റുപ്യൊക്കെ ഡൗൺ പേയ്മെന്റ് നമുക്ക് കസ്റ്റമറിന് ഇറക്കി കൊടുക്കാം.
60,000 രൂപയ്ക്ക് ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ അടിപൊളി i20 diesel വണ്ടി അല്ലേ? അതും ടോപ്പ് എൻഡ് മോഡൽ.
അതെ.
എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ 5,80,000 ചോദിക്കണേ. നമുക്ക് പ്രൈസ് നെഗോഷ്യബിൾ ആണ്, അത് പറയേണ്ട ആവശ്യമില്ലല്ലോ, സ്വാഭാവികമായിട്ടും.
നെഗോഷ്യബിൾ ആണ്, പറയേണ്ട ആവശ്യമില്ല. ഇവിടുത്തെ എല്ലാ വണ്ടിയും പൈസ നെഗോഷ്യബിൾ ആണ്, ചെയ്ത് തരില്ല.
തീർച്ചയായിട്ടും
കസ്റ്റമർ വണ്ടി വന്ന് ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി. റേറ്റിന്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ടല്ലോ.
നമ്മൾ തീർച്ചയായിട്ടും അത് നമ്മൾ എന്തായാലും കസ്റ്റമർ വരാം. ഇപ്പൊ ഇവിടുന്ന് വണ്ടി എടുത്ത കസ്റ്റമറിനൊക്കെ അറിയാം.
ശരി, അടുത്തേക്ക് പോവാം. അടുത്ത് ഹോണ്ടേന്റെ അടിപൊളി വണ്ടി അല്ലേ? ഹോണ്ട ജാസ് അല്ലേ?
ഹോണ്ട ജാസ് 2015 മോഡലാണ്.
ആ,
ഓപ്ഷൻ വരുന്നത് വി ആണ്.
വി ഓപ്ഷനിൽ വരുന്നത്.
അതെ, ഡീസലാണ്.
പെട്രോൾ ആണോ ഡീസൽ ആണോ? ഡീസൽ വണ്ടി. അങ്ങനെ 17 18 തന്നെ കിട്ടും.
അതെ, ഒരു 22-23 കിലോമീറ്റർ എന്തായാലും.
പൊതുവെ ഡീസൽ വണ്ടിയൊക്കെ 20 പ്ലസ് ആണ് പറയാറ്.
കാരണം ജാസിന് പൊതുവെ ഒരു 24-25 കിലോമീറ്റർ ഒക്കെ മൈലേജ് കസ്റ്റമർക്ക് കിട്ടിക്കൊണ്ടിരിക്കലുണ്ട്.
ഞാൻ പിന്നെ കുറച്ച് കിട്ടുന്നില്ല ഡീസലില്.
അതെ, നമ്മളൊരു 22 കിലോമീറ്റർ എന്തായാലും കസ്റ്റമർ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അപ്പൊ അടിപൊളി മൈലേജിന്റെ കാര്യത്തിൽ ടെൻഷൻ വേണ്ടാത്ത അടിപൊളി വണ്ടി പറയും, കിട്ടുന്നവരുണ്ട്, താഴോട്ടിട്ട് വരൂല.
അതിനെ മേപ്പോട്ടല്ലാതെ താഴത്തോട്ട് വരില്ല മൈലേജിന്റെ കാര്യത്തിൽ. ഇത് അതെ, ഇത് നമ്മൾ 1 ലക്ഷം കിലോമീറ്റർ ആണ് ഇപ്പോൾ നിലവിൽ ഓടിയിട്ടുള്ളത്.
മൈലേജ് പ്രിഫർ ചെയ്യുന്ന ആൾക്ക് എടുക്കാൻ പറ്റിയ വണ്ടി അല്ലേ? 1 ലക്ഷം ഓടി, Company service, correct service.
correct service വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞു കഴിഞ്ഞാൽ 5,35,000 ആണ്.
മോഡൽ വരുന്നതും ഓപ്ഷൻ വരുന്നതും
2015 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വി ആണ് ഓപ്ഷൻ വരുന്നത്.
ബി ഓപ്ഷനിൽ വരുന്ന വണ്ടി. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ശരി, അടിപൊളി വണ്ടി. എത്ര ചോദിക്കുന്നത്?
ഇത് 5.40ആണ് ചോദിക്കണേ.
പറയണ്ട, ചെയ്തു തരും.
നമുക്ക് എന്തായാലും ചെയ്തു കൊടുക്കും.
ലോൺ എത്ര?
ലോണും ഈ വണ്ടി നമുക്ക് ഏകദേശം ഒരു 40,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് കസ്റ്റമർ ആക്കി.
40,000 ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ വേണ്ടി അടിപൊളി വണ്ടി. ഇനി എടുക്കുന്ന ആൾക്ക് പണിയൊന്നുമില്ലല്ലോ?
വേറെ നിലവിൽ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇല്ല.
ഇന്റീരിയലൊക്കെ നിങ്ങൾ നോക്കി, ഇന്റീരിയലൊക്കെ
സാധാരണ ഞാൻ പറയാറുണ്ട്, എടുക്കുന്ന ആൾക്ക് എപ്പോഴും ഒരു ടെൻഷനാണ്. എന്താ വെച്ചാൽ നമ്മൾ വണ്ടി എടുത്ത് കഴിഞ്ഞാൽ 5 രൂപ 10 രൂപയാണ് സെക്കൻഡ് ഹാൻഡ് വണ്ടി, എന്തെങ്കിലുമൊക്കെ പണി ഉണ്ടാവുന്നത്
അത് നമ്മുടേതായ കോലത്തിലാക്കാൻ എന്തായാലും വരും. പക്ഷെ നമ്മൾ ഓൾറെഡി വണ്ടി എടുക്കുമ്പോൾ ചെറിയ ചെറിയ വർക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഷോറൂമിൽ
ഇവിടെ വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ടെൻഷൻ എടുക്കുന്നവർക്ക് വേണ്ട.
വേണ്ട.
അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ഫീച്ചേഴ്സ് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, അത്രേ ഉള്ളൂ അല്ലേ?
അതെ.
ശരി, അടുത്തേക്ക് പോകാം. അടുത്ത അടിപൊളി മാരുതിന്റെ 7 സീറ്റർ വണ്ടി അല്ലേ?
അതെ.
എന്താ വിശേഷങ്ങൾ വരുന്നത്?
ഇത് 2012 മോഡല്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ZDI ആണ് ഓപ്ഷൻ വരുന്നത്.
ടോപ്പ് എൻഡ് മോഡല് ഡീസൽ വണ്ടി, ഒരു 17-18 മൈലേജ് കിട്ടും
എന്തായാലും 17-18 ആ റേഞ്ചിലാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞു കഴിഞ്ഞാൽ 4,35,000 ആണ്. ഏറ്റവും ഫുൾ ഓപ്ഷൻ. 2012 മോഡലിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി തന്നെ വേണമെങ്കിൽ പറയാം.
ആ സർവീസ് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ 1.5 ലക്ഷം ഓടിയതാണ്. മേജർ സർവീസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്.
കഴിഞ്ഞാണ്. എഞ്ചിൻ പരമായിട്ട് നോക്കണം, സർവീസ് പക്കയല്ലേ?
അഞ്ച് പേരുമായിട്ടൊന്നും കറക്റ്റാണ്, പക്ക സർവീസുള്ള വണ്ടിയാണ്.
പക്ക സർവീസുള്ള വണ്ടിയാണ്. മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ടയറൊക്കെ എത്ര വരുന്നുണ്ട് ഏകദേശം?
ടയർ ഏകദേശം ഒരു 60% ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എടുക്കുന്ന ആൾക്ക് അത് മാറ്റേണ്ട ആവശ്യം വരുന്നില്ല.
വരുന്നില്ല. ഇത് നമ്മൾ ഏകദേശം ഒരു 60,000 റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് കസ്റ്റമറിന് വണ്ടി ഇറക്കി.
ശരി, 60,000 രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ അടിപൊളി 7 സീറ്റർ വണ്ടി അല്ലേ?
അതെ.
ഒരു ഫാമിലിക്ക് പറ്റിയ അടിപൊളി വണ്ടി. ശരി, അടുത്തേക്ക് പോവാം. വീണ്ടും അടിപൊളി എർട്ടിഗ തന്നെ അല്ലേ? 7 സീറ്റർ വണ്ടി. എന്താ വിശേഷം?
എർട്ടിഗ 2015 മോഡല്, VDI ആണ് ഓപ്ഷൻ വരുന്നത്.
2015. ആ Middle option.
Second option. പിന്നെ കിലോമീറ്റർ 1,10,000 കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ളത്.
ഓണർഷിപ്പ്
സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഇപ്പോൾ നിലവിലുള്ളത്.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഒന്നുമില്ല. ഇതിന് സോറി, ഇതിന്റെ മെയിൻ ഗ്ലാസ് റീപ്ലേസർ ആണ്.
മെയിൻ ഗ്ലാസ് അപ്പൊ
ആ, വേറെ ബോണറ്റോ അബ്രോണോ അങ്ങനത്തെ വേറെ ഒന്നുമില്ല.
ബോണറ്റ് പോലും മാറ്റിയിട്ടില്ല, മെയിൻ ഗ്ലാസ് മാത്രം മാറ്റിയിട്ടുണ്ട്.
ഇല്ല. അതെ,
അപ്പൊ മെയിൻ ഗ്ലാസ് മാറിയ റേറ്റിൽ ഒരു മാറ്റം കാണില്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും കാണും.
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞു കഴിഞ്ഞാൽ 5,35,000 രൂപയാണ്.
5.35 മോഡൽ നമ്മൾ പറഞ്ഞു 2015 അല്ലേ?
15.
റേറ്റ് ചെയ്ത് കൊടുക്കാൻ നെഗോഷ്യബിൾ ആണ്.
തീർച്ചയായിട്ടും. ഇത് നമുക്ക് കസ്റ്റമറിന് ഏകദേശം ഒരു 30,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ഒരു 7 സീറ്റർ വണ്ടി ഇറക്കാം.
30,000 രൂപ ഡൗൺ പേയ്മെന്റ് അടിപൊളി 7 സീറ്റർ വണ്ടി.
അതെ, ടയർ കാര്യങ്ങളൊക്കെ ഒരു 60% ഉണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എടുക്കേണ്ട ആക്കൊന്നും നോക്കണ്ട,
ഇപ്പൊ നിലവിൽ ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. ശരി, അടുത്തേക്ക് പോവാം. വീണ്ടും i20 അല്ലേ?
2015, സോറി, 16 മോഡല്, സിംഗിൾ ഓണർഷിപ്പുള്ള മാഗ്നയാണ് ഓപ്ഷൻ വരുന്നത്.
ആ മാഗ്ന ഓപ്ഷൻ. ഡീസൽ ആണോ പെട്രോൾ ആണോ?
പെട്രോൾ ആണ്.
പെട്രോൾ വണ്ടി ഒരു 16 കിട്ടും, 15 16 15 ലെവലിൽ കിട്ടും.
ആ, മൈലേജ് എന്തായാലും ഒരു 15 ലെവൽക്കാണ് സാധാരണ കിട്ടിയോണ്ട്.
ശരി, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഇത് നമ്മൾ ഒന്നുമില്ല, ഒന്നുമില്ല. ഏകദേശം ഒരു 90% ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നാല് ടയറും പുതിയ ടയറാണ്.
എടുക്കുന്ന ആൾക്ക് അതൊന്നും നോക്കണ്ട.
വേറെ ഇനിയിപ്പോ പ്രത്യേകിച്ച് നിലവിൽ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമ്മളിതിന് ചോദിക്കുന്ന പ്രൈസ് 4.80 ആണ്. നമുക്ക് ഏകദേശം ഒരു കസ്റ്റമർക്ക് ഒരു 100% ലോണിൽ നമുക്ക് ഈ വണ്ടി ഇറക്കി കൊടുക്കാം.
100 0 ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ അടിപൊളി പെട്രോൾ വണ്ടി അല്ലേ?
അതെ.
ശരി, എഞ്ചിൻ പരമായിട്ടൊന്നും നോക്കണ്ടല്ലോ. സർവീസോ കാര്യങ്ങളൊക്കെ അല്ലേ?
ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇല്ല, കാരണം റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നും വരുന്നില്ല. ശരി, അടിപൊളി പെട്രോൾ വണ്ടി. അടുത്തേക്ക് പോവാം. വീണ്ടും i20 അല്ലേ?
അതെ.
പെട്രോൾ ആണോ ഡീസൽ ആണോ?
ഇത് പെട്രോൾ ആണ്.
പെട്രോൾ ആണ്. പറഞ്ഞ 16, 15, 16.
അതെ, ഇത് 2015 മോഡലാണ്. പക്ഷെ ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്, ആസ്റ്റയാണ്.
ടോപ്പ് എൻഡ് മോഡല്, പുഷ് ബട്ടൺ സ്റ്റാർട്ടും കീലെസ് എൻട്രി ഒക്കെ വരുന്ന വണ്ടി അല്ലേ?
അതെ. അതെ.
ശരി, ചോദിക്കുന്ന പ്രൈസ്?
ഇത് നമ്മൾ 5 ലക്ഷം റുപ്യാണ് ചോദിക്കണേ. പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ഓണർഷിപ്പും കിലോമീറ്റർ എത്ര വരുന്നത്?
ഇത് 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്, സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
സാർ പക്കല്ലേ? സർവീസ് പക്കല്ലേ?
Service correct company service ആണ്.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ശരി, ടയർ കാര്യങ്ങളൊക്കെ എടുക്കുന്നതൊക്കെ മാറ്റേണ്ടി വരുമോ?
ഇത് ടയറുകൾ നോക്കി ഏകദേശം ഒരു 60% ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതൊന്നും മാറ്റണ്ട.
മാറ്റേണ്ട ആവശ്യമില്ല.
ശരി, എല്ലാവർക്കും കൺഫ്യൂഷൻ. എന്തായാലും ടയർ കാര്യത്തിൽ 15 റുപ്യ കയറ്റണോ വേണ്ടേ എന്നുള്ള ടെൻഷൻ എല്ലാവർക്കും ഉണ്ടാവും.
അതെ.
അപ്പൊ ആ ടെൻഷൻ ഈ വണ്ടീന്റെ കാര്യത്തിൽ വേണ്ട.
ഇനി അഥവാ നീ അങ്ങനെ ടയർ മാറ്റേണ്ട ഇതാണ് വിചാരിച്ചാൽ നമ്മൾ തന്നെ അത് ചെയ്ത് കൊടുക്കും. അതൊന്നും വിഷയമല്ല.
ചെയ്ത് കൊടുക്കും. ലോൺ എത്ര കയറും?
ഇത് നമ്മൾ ഏകദേശം ഒരു 20,000 റുപ്യ ഡൗൺ പേയ്മെന്റിൽ ഒരു അൾട്ടോ ഇറക്കണ പൈസ ഉണ്ട് വിചാരിച്ചാൽ ഒരു i20.
പക്ഷെ അൾട്ടോന്റെ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയ അടിപൊളി വണ്ടി അല്ലേ? i20.